സുഹൃത്തുക്കളെ, ഞാൻ ABHIS MEDIA Abhilash അർക്കന്നൂരാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ കുളത്തൂപ്പുഴയാണ്. കുളത്തൂപ്പുഴയിലുള്ള ശ്യാം കൃഷ്ണ എന്ന് പറയുന്നൊരു കലാകാരനെ തിരക്കിയാണ് ഞാനിന്നിവിടെ എത്തിയിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിനെ ഇന്ന് ഞാൻ കണ്ടെത്തിയിരിക്കുന്നത് നമ്മുടെ കുളത്തൂപ്പുഴ തന്നെയുള്ള ഡിപ്പോ ജംഗ്ഷനിലുള്ള നമ്മുടെ എല്ലാം സ്ഥിരം ഒരു കടയാണിത്. അവിടെ വെച്ചാണ് അദ്ദേഹത്തെ കണ്ടെത്തിയിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ കുറച്ച് വിശേഷങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കാനാണ് ഇന്ന് ഈ വീഡിയോ. നമ്മുടെ ശ്യാം കൃഷ്ണയുടെ വിശേഷങ്ങളിലേക്കും പാട്ടിലേക്കും നമുക്ക് പോവാം. അപ്പോൾ മോനെ, ശ്യാമിൻ്റെ കാര്യങ്ങൾ എൻ്റെ അബീസ് മീഡിയയുടെയും അബീസ് മ്യൂസിക്കൽസിൻ്റെയും പ്രേക്ഷകർക്ക് വേണ്ടി ഒന്ന് പങ്കുവയ്ക്കണം.
ഹായ് ഓൾ, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ശ്യാം കൃഷ്ണ. എൻ്റെ സ്ഥലം കുളത്തൂപ്പുഴയാണ്. കുളത്തൂപ്പുഴയെക്കുറിച്ച് പറയുമ്പോൾ നമ്മുടെ മലയാള സിനിമാ ചരിത്രത്തിലെ ഏറ്റവും മികച്ച സംഗീത സംവിധായകന്മാരിൽ ഒരാളായ നമ്മളെ വിട്ടുപോയ ശ്രീ രവീന്ദ്രൻ മാഷിൻ്റെ നാടുകൂടിയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു പാട്ടിൻ്റെ രണ്ടു വരിയോട് കൂടി തന്നെ നമുക്ക് ആരംഭിക്കാം.
ഓക്കെ മോനെ.
സായന്തനം ചന്ദ്രിക ലോലമായി നാലമ്പലം നലമെഴും സ്വർഗമായി മനയോല ചാർത്തി കേളി വസന്തം ഉണരാത്തതെന്തേ പ്രിയതേ. സായന്തനം ചന്ദ്രിക ലോലമായി. എന്നവളെ എന്നൊരു പാട്ടിൻ്റെ അതിൻ്റെ കുറച്ച് ഭാഗം.
ആ സൂപ്പർ പാട്ടാ.
ഓക്കെ. வாய்மொழியும் எந்தன் தாய்மொழியும் இன்று வசப்படவில்லையடி, வயிற்றுக்கும் தொண்டைக்கும் உருவமில்லா ஒரு உருண்டையும் உருளுதடி. காத்திருந்தால் எதிர்பார்த்திருந்தால் ஒரு நிமிஷமும் வருஷமடி. கண்களெல்லாம் என்னை பார்ப்பது போல் ஒரு கலக்கமும் தோன்றுதடி. இது ஸ்வர்கமா நரகமா சொல்லடி உள்ளபடி, நான் வாழ்வதும் விடை கொண்டு போவதும் உன் வார்த்தையில் உள்ளதடி. என்னவளே அடி என்னவளே, எந்த இதயத்தை தொலைத்து விட்டே. எந்த இடம் அது தொலைந்த இடம், அந்த இடத்தையும் மறந்து விட்டேன். உந்தன் கால் கொலுசில் அது தொலைந்ததென்று உந்தன் காலடி தேடி வந்தேன். காதல் என்றால் பெரும் அவஸ்தை என்று உன்னை கண்டதும் கண்டு கொண்டேன்.
எந்தன் கழுத்து வரை இன்று காதல் வந்து இரு கண் விழி பிதுங்கி நின்றேன். என்னவளே அடி என்னவளே எந்தன் இதயத்தை தொலைத்து விட்டே.
ശ്യാമേ, ഒരുപാട് കലാകാരന്മാരുള്ളൊരു നാടാണ് കുളത്തൂപ്പുഴ. അപ്പം ഞാൻ ഒരുപാട് കലാകാരന്മാരെ ഇവിടെ വന്ന് പാട്ട് പാടിച്ചും ഇൻ്റർവ്യൂകൾ എടുത്തിട്ടുണ്ട്. എനിക്ക് വളരെ ഇഷ്ടമുള്ളൊരു സ്ഥലമാണ് കുളത്തൂപ്പുഴ. ദൈവം അനുഗ്രഹിച്ചു തന്നിരിക്കുന്നൊരു പ്രകൃതി ഭംഗിയും അതേപോലെ ഒരുപാട് കലാകാരന്മാരും മോൻ പറഞ്ഞതുപോലെ നമ്മുടെ രവീന്ദ്ര മാഷിൻ്റെ മണ്ണാണ്. ശ്യാമേ, മോനെ സ്കൂളിൽ പഠിക്കുന്ന സമയം തൊട്ട് ഈ പാട്ടും കലാപരിപാടികളൊക്കെ ഉണ്ടായിരുന്നു.
ചെറുപ്പകാലം മുതലേ ഉണ്ട്. ആ ടൈമിലൊന്നും പാട്ട് പഠിച്ചിട്ടില്ലായിരുന്നു. പിന്നെ ഒരു അഞ്ചാം ക്ലാസ് ആകുമ്പോഴാണ് ഇതുപോലെ സംഗീതം പഠിക്കുന്നതും. അങ്ങനെ ഒരു ആറ് വർഷം സംഗീതം പഠിച്ചു. പിന്നെ ഒരു ഗ്യാപ്പ് വന്നു. പിന്നെ വീണ്ടും പഠനം സ്റ്റാർട്ട് ചെയ്തു. അതിനോടൊപ്പം തന്നെ ആ സ്കൂൾ കലോത്സവ വേദികളിലും പങ്കെടുക്കുമായിരുന്നു. ഒരുപാട് സമ്മാനങ്ങൾ കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇപ്പോഴാണെന്ന് കുറച്ചുകൂടി ഒന്ന് ആൾക്കാരൊക്കെ നമ്മുടെ നാട്ടിൽ തന്നെ എല്ലാവരും ഒന്ന് അറി അറിഞ്ഞു തുടങ്ങിയതും പിന്നെ നമ്മളെ കാണുമ്പോൾ ശ്യാമല്ലേ എന്നൊക്കെ ചോദിക്കുന്നതും അതൊക്കെ വളരെ സന്തോഷമുള്ള കാര്യമാണ്. പിന്നെ നാട്ടിൽ രണ്ട് മൂന്ന് സ്കൂളുകളിലൊക്കെ പോയി നമുക്ക് ഗസ്റ്റായിട്ട് പോകാൻ പറ്റി. അപ്പോൾ അതൊക്കെ മറക്കാൻ പറ്റാത്തൊരു ഓർമ്മകളാണ്. ഒരുപാട് സന്തോഷമുണ്ട്.
ആ ശ്യാമേ, മോന് ആരാണ് ഈ ഏറ്റവും കൂടുതൽ പ്രോത്സാഹനം നൽകിയതും ഈ കലാപ്രവർത്തനത്തിലോട്ട് മോൻ എത്തിച്ചേർന്നതും?
എൻ്റെ ഒരു ആ ഒരു മ്യൂസിക്കൽ ജേർണിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ എൻ്റെ ഫാമിലി തന്നെയാണ്, എൻ്റെ കുടുംബം തന്നെയാണ് നല്ല സപ്പോർട്ടായിട്ട് കൂടെ നിൽക്കുന്നതും, അന്നും കൂടെ നിന്നതും ഇപ്പോഴും കൂടെ നിൽക്കുന്നതും. അവരാണ് എൻ്റെ ബേസ് സപ്പോർട്ട്. അപ്പോൾ ആ സപ്പോർട്ട് ഇല്ലെങ്കിൽ ഒന്നുമില്ല. പിന്നെ അതുപോലെ തന്നെ എൻ്റെ നാട്ടിലെ സുഹൃത്തുക്കളും അതുപോലെ തന്നെ എൻ്റെ പ്രിയപ്പെട്ട നാട്ടുകാരും അങ്ങനെ ഒരുപാട് പേരുണ്ട്. അവരെല്ലാം സ്ട്രോങ് ആയിട്ട് ഇങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നത് കൊണ്ടാണ് ഇങ്ങനെ മുന്നോട്ട് വരാൻ കഴിഞ്ഞതും.
നമ്മുടെ വീട്ടുകാരുപരി വീട്ടുകാരല്ലാതെ നമ്മളെ നാട്ടിലൊക്കെ ഒരുപാട് പ്രോത്സാഹിപ്പിക്കുന്ന ആൾക്കാരുണ്ടല്ലോ, ക്ലബ്ബുകൾ, അതേപോലെ എന്തെങ്കിലും മോന് ഓർമ്മകളുണ്ടോ?
അതെ അതെ അതെ. അതിനെക്കുറിച്ച് പറഞ്ഞാൽ ഒരുപാടുണ്ട്. കാരണം നമ്മുടെ നാട്ടിലെ തന്നെ ക്ലവർ ഗ്യാങ്, അതുപോലെ ചൈതന്യ യൂത്ത് ക്ലബ്ബ്, അങ്ങനെ ഒരുപാട് ക്ലബ്ബുകൾ നമുക്ക് ഒരുപാട് നല്ല നല്ല സപ്പോർട്ടാണ്, ഇപ്പോഴും സപ്പോർട്ടാണ്, സൂപ്പറായിട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ ചില വ്യക്തികൾ, അതായത് നിസാമിക്ക, അതേപോലെ തന്നെ രാജി ചേച്ചി, പിന്നെ ശ്രീജ ആൻറ്റി, പിന്നെ സന്ധ്യ ആൻറ്റി, അങ്ങനെ ഒരുപാട് പേരുണ്ട്. ഒരുപാട് പേര്, ആൾക്കാരുടെ പേരെടുത്ത് പറഞ്ഞാൽ ഒരുപാട് പേരിങ്ങനെ നീണ്ടു പോകുന്ന ലിസ്റ്റുണ്ട്.
ആ പറഞ്ഞില്ലെങ്കിൽ അവർക്കും വിഷമം, പക്ഷെ നമ്മുടെ ഉള്ളിലുണ്ടല്ലോ അത്.
അപ്പോൾ അതുകൊണ്ട് നമുക്ക് എല്ലാവരുടെ പേര് ഇപ്പം അത് തന്നെ അത് തന്നെ. അപ്പോൾ ഞാൻ പെട്ടെന്ന് മനസ്സിൽ വന്ന പേരുകളാണ് ഇപ്പോൾ പറഞ്ഞത്. പിന്നെ എൻ്റെ കൂട്ടുകാരായ സിബി, ആദിത്യൻ, അവരൊക്കെ നല്ല ബേസ് ആയിട്ടുള്ള സപ്പോർട്ടാണ്. അവരുടെ സപ്പോർട്ട് തന്നെയാണ് എൻ്റെ ഒരു എനർജി എന്ന് പറയുന്നത്.
പുഴ ശാസ്താവിൻ്റെ മുമ്പിൽ നിന്ന്, ഭഗവാന്റെ മുമ്പിൽ നിന്നൊരു പാട്ട്.
ഇരുമുടി താங்கி ഒരു മനതാകി ഗുരുവെനവേ വന്നോ, இருவினை தீர்க்கும் யமனையும் வெல்லும் உன் திருவடியை காண வந்தோ. பள்ளிக்கட்டு சபரிமலைக்கு கல்லும் முள்ளும் காலுக்கு மெத்தே சுவாமியே ஐயப்போ சுவாமி சரணம் ஐயப்ப சரணம். குளத்தூப்புழையிலே பாலகனே അച്ഛൻ കോവിലിലാണ്ടവനേ ആര്യങ്കാവിലയ്യനേ അനാഥ പാലകനേ സ്വാമി കുളത്തൂപ്പുഴയിലെ ബാലകനേ അച്ഛൻ കോവിലിലാണ്ടവനേ.
വളരെ സന്തോഷം. നമ്മുടെ കുളത്തൂപ്പുഴ ശാസ്താവിൻ്റെ മുന്നിൽ, കുളത്തൂപ്പുഴ ബാലകൻ്റെ മുന്നിൽ ആ ഗാനം തന്നെ മോൻ പാടി. വളരെ സന്തോഷം. ഇവിടെ ഈ മണ്ണിൽ വന്ന് മോൻ്റെ ഇൻ്റർവ്യൂ എടുക്കാൻ കഴിഞ്ഞു, ഭഗവാന്റെ മുമ്പിൽ വരാൻ കഴിഞ്ഞു. അപ്പോൾ മോന് എല്ലാ ഐശ്വര്യങ്ങളും എല്ലാം ഭഗവാൻ നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊള്ളുന്നു.
Thank you.